ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു രസത്തിന്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിന് ഞാനൊരു ഇച്ചിരി പരിപ്പ് വേവിച്ച് വെള്ളവും പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ശക്കലം ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1.5 തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് നെടുകെ കീറിയിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി സാധാരണ ചേർക്കാറില്ല, ഞാൻ ചേർത്തിട്ടുണ്ട്. 2-3 ചുള വെളുത്തുള്ളി. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ അങ്ങനെ തന്നെ ഇടുക, പിഴിഞ്ഞില്ല കേട്ടോ. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്കത് എടുത്ത് കളയാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ഒന്ന് തീയിൽ പതുക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വയ്ക്കുക. അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. ഒന്ന് ഈ അല്ലെങ്കിൽ പച്ചപ്പൊടി ഇടണ്ടേ, ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വയ്ക്കാം. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പൊടി ഇടേണ്ടതാണ്. അപ്പോൾ നേരത്തെ ഒന്ന് ചൂടാക്കി വെച്ചാൽ ഇടാമല്ലോ. പിന്നെ ഒരു കഷ്ണം കായം കൂടി ഇട്ടിട്ട് രസം തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അടച്ചു വെച്ച് ഒന്നും കൂടി തിളക്കട്ടെ, ഒന്നും കൂടി യോജിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അവിയൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിയലിന്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതുകൊണ്ട് അത് ഫുള്ളായിട്ട് കാണിക്കണില്ല. അപ്പോൾ അവിയൽ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് തേങ്ങ ചേർക്കണതും ലാസ്റ്റത്തെ ഒരു ടൈം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ എന്റെ അവിയലുണ്ടല്ലോ ഇങ്ങനെ കുഴഞ്ഞിരിക്കും. ഇവിടെ വെറുവെറാന്നിരിക്കണം. സദ്യക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നല്ല വെറുവെറാന്നുള്ള അവിയലല്ലേ, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ കുഴഞ്ഞിരിക്കണം, ഇത്തിരി ജ്യൂസി ആയിട്ടിരിക്കുന്ന അവിയൽ. പിന്നെ ഞാൻ അതിനകത്തേക്ക് തൈരാണ് ചേർത്തേക്കുന്നത് കേട്ടോ. പുളിയും മാങ്ങയൊന്നുമല്ല, തൈര് ചേർത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പിലിട്ട് വാങ്ങുവാണ് അവിയൽ. അപ്പോൾ അതിന്റെ ഫുള്ള് ഞാൻ കാണിച്ചിട്ടില്ല, ലാസ്റ്റ് അതാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പച്ച കരിവേപ്പില ഇട്ട് റെഡിയായി. അവിയൽ റെഡിയായിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ രസം ഏകദേശം തിളച്ച് വെന്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടാക്കി വെച്ചിട്ടിരിക്കുന്ന പൊടി ഈ രസം ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് ഒരിച്ചിരി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അടച്ച് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം രസം റെഡി ആയിട്ടുണ്ട്. നല്ല ഉപ്പും എരിവും പുളിയും. പിന്നെ ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇച്ചിരി മല്ലിയില, ഈ മല്ലിയിലയാണ് രസത്തിന്റെ ഏറ്റവും വലിയൊരു സ്വാദ് കിട്ടുന്നൊരു ഇതാണ് മല്ലിയില. അപ്പം മല്ലിയിലയൊക്കെ ഇട്ട് ലേശം ഒരു ഇച്ചിരി ഉപ്പും കൂടിയിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വറുത്തിടാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക്, ഒരു 2-3 ഉലുവ അതും കൂടിയിട്ട് ഒരു 2 ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടിയിട്ട് കറിവേപ്പിലിട്ട്. പിന്നെ ഈ കടുകും ഉലുവ ഇട്ട് കഴിഞ്ഞാൽ മുളക് ഇടേണ്ടതാട്ടോ. അത് ഞാൻ ആദ്യം ഇടാൻ വിട്ടുപോയി, ലാസ്റ്റാണ് ഞാൻ ഇടുന്നത്. എന്നാലും കുഴപ്പമില്ല.
നല്ലോണം മൂത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കൊല്ലമുളക് ഇട്ടത്. അപ്പോൾ അതൊക്കെ കൂടി നന്നായിട്ട് വറുത്ത് ഈ രസക്കൂട്ടിലേക്ക് ഇടാം. ഈ മല്ലിയില ഈ വറുത്തിടണതുമാണ് രസത്തിൻ്റെ ഒരു, നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ രസം ഉള്ളത് നല്ലതല്ലേ. നമ്മുടെ എന്തെങ്കിലും ഇതൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ രസം നല്ല ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ ചോറിന്. അപ്പം ഏകദേശം രസത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ചെമ്മീൻ ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ ഉച്ചക്കലത്തെ ഊണിന് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവിയൽ വെച്ചു, രസം വെച്ചു, പിന്നെ ക്യാബേജ് ക്യാരറ്റ് തോരൻ വെച്ചു, പിന്നെ ഈ ചെമ്മീൻ ഫ്രൈയും കൂടി ആകുമ്പോഴത്തേക്ക് ഉച്ചയൂണിനുള്ള സംഭവങ്ങളൊക്കെയായി. അപ്പോൾ എൻ്റെ റെസിപ്പി ഇതാണ് ഇന്നത്തെ. ശരിക്കും രസം ഉണ്ടാക്കാനാണ് ഞാൻ അത് ഷെയർ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവിയലും കൂടി ആയപ്പോഴത്തേക്ക് അതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. തോരൻ ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്. ചെമ്മീൻ ഫ്രൈയും ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്, അതും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഞാൻ വയ്ക്കുന്ന രീതിയും മറ്റുള്ളവർ വയ്ക്കുന്ന രീതി ഒരുപാട് വ്യത്യാസമുണ്ടാവും. ഇപ്പോൾ അവിയൽ തന്നെ ശരിക്കും ഇങ്ങനെ വെറുവെറാന്നാണ് അവിയലിരിക്കുന്നത്. എൻ്റെ കുഴഞ്ഞ അവിയലാണ്. പിന്നെ രസം വയ്ക്കുന്ന രീതി, തോരൻ വയ്ക്കുന്ന രീതി, ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന രീതി എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ വെച്ചാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാം കേട്ടോ. Okay, thank you.